ബൈബിൾ പശ്ചാത്തലത്തിൽ രക്ഷയുടെ സന്ദേശം പ്രചരിപ്പിക്കാനും സഭകൾ സ്ഥാപിക്കാനും ദൈവമോ യേശുക്രിസ്തുവോ അയച്ച ഒരാളാണ് അപ്പോസ്തലൻ. ഒരു അപ്പോസ്തലന്റെ ചില പ്രധാന യോഗ്യതകളും സവിശേഷതകളും നമുക്ക് നോക്കാം. ബൈബിൾ കൽപ്പിക്കുന്ന യോഗ്യതകൾ. 1. യേശുക്രിസ്തു മുഖേന നേരിട്ടുള്ള നിയോഗം. പുതിയ നിയമത്തിൽ യേശു തന്റെ അപ്പോസ്തലന്മാരെ വ്യക്തിപരമായി തിരഞ്ഞെടുക്കുകയും നിയോഗിക്കുകയും ചെയ്തു. മത്തായി 10:1-4 വരെ നമുക്ക് ഇത് കാണാം. 2. യേശുവിന്റെ ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവയുടെ സാക്ഷ്യം. അപ്പോസ്തലന്മാർ യേശുവിന്റെ ശുശ്രൂഷ, മരണം, പുനരുത്ഥാനം എന്നിവയുടെ ദൃക്സാക്ഷികളായിരുന്നു. അവർ അതിന്റെ സാക്ഷ്യം പറഞ്ഞു. പ്രവൃത്തികളുടെ പുസ്തകം 1:21, 22 വാക്യങ്ങളിൽ നാം ഇത് കാണുന്നു. 3. അടയാളങ്ങളും അദ്ഭുതങ്ങളും പ്രവർത്തിക്കാൻ പരിശുദ്ധാത്മാവിനാൽ അപ്പോസ്തലന്മാർക്ക് ശക്തി ലഭിച്ചിരുന്നു. പ്രവൃത്തികൾ 2:1-4 വരെ. ഒരു അപ്പോസ്തലന്റെ സവിശേഷതകൾ. 1. അവർ ദൈവത്താൽ വിളിക്കപ്പെടുകയും അയക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു പ്രത്യേക ദൗത്യമോ ഉദ്ദേശ്യമോ നിറവേറ്റുന്നതിനായി ദൈവത്താൽ അപ്പോസ്തലന്മാരെ വിളിക്കുകയും അയക്കുകയും ചെയ്യുന്നു. 2. അവർ നേതൃത്വത്തിലും അധ്യാപനത്തിലും കഴിവുള്ളവർ ആകുന്നു. നേതൃത്വം, പഠിപ്പിക്കൽ, സുവിശേഷവൽക്കരണം എന്നിവയിൽ അപ്പോസ്തലന്മാർ കഴിവുള്ളവരാകണം. 3. ആത്മീയ അധികാരം പ്രകടിപ്പിക്കുക. അപ്പോസ്തലന്മാർ തങ്ങളുടെ ശുശ്രൂഷയിൽ ആത്മീയ അധികാരവും ജ്ഞാനവും വിവേകവും പ്രകടിപ്പിക്കുന്നു. 4. അവർ ശുശ്രൂഷയിൽ ഫലപ്രാപ്തിയുള്ളവർ ആയിരിക്കും. അപ്പോസ്തലന്മാർ അവരുടെ ശുശ്രൂഷയിൽ ഫലപ്രാപ്തിയുള്ളവരാണ്. ഇത് സഭകളുടെ സ്ഥാപനത്തിനും വളർച്ചയ്ക്കും കാരണമാകുന്നു. പുരാതന കാലത്തെ അപ്പോസ്തലന്മാർ യേശുവിനാൽ നേരിട്ട് നിയോഗിക്കപ്പെട്ടവരാണെങ്കിലും ആധുനിക കാലത്തെ അപ്പോസ്തലന്മാർ പലപ്പോഴും അവരുടെ സഭകളാൽ ശുശ്രൂഷയ്ക്കുവേണ്ടി അംഗീകരിക്കപ്പെടുന്നു. പല ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിലും അപ്പോസ്തലന്മാരെ നേതാക്കളായി കാണുന്നു. അവർ സഭകൾക്കോ ശുശ്രൂഷകൾക്കോ ആത്മീയ മാർഗനിർദ്ദേശവും മേൽനോട്ടവും നൽകുന്നു. അപ്പോസ്തലന്മാർ പലപ്പോഴും മറ്റുള്ളവരെ ശുശ്രൂഷയ്ക്കായി പരിശീലിപ്പിക്കുകയും സജ്ജരാക്കുകയും ചെയ്യുന്നു. ആധുനിക കാലത്തെ അപ്പോസ്തലന്മാർ എന്ന ആശയം എല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലും പാരമ്പര്യങ്ങളിലും സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.